ഹലോ നമസ്കാരം, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? കുറച്ച് നാളായി ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് നാൾ മുൻപ് കുറച്ച് പേര് പറഞ്ഞിരുന്നു ഒരു ഫിഷ് കൊണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാനായിട്ട്. പിന്നെ എല്ലാവരും സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ ചെയ്ത കുക്കിംഗ് വീഡിയോസൊക്കെ കിച്ചണിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കിയില്ലേ? ഒന്ന് രണ്ട് ആൾക്കാർ ചിക്കനും മുരിങ്ങയിലൊക്കെ ഇട്ടിരിക്കുന്ന ആ കറി വെച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. അവർക്കൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ഐറ്റാണ്. സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ayala ഉപയോഗിച്ചിട്ട് ചില ആൾക്കാർക്ക് മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് വറക്കണം, ചില ആൾക്കാർക്ക് കറി വെക്കണം അല്ലേ? ചില ആൾക്കാർക്ക് കറിയും വേണം വറക്കും വേണം. അപ്പൊ ഈ കറിയും വേണം വറക്കും വേണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഭവമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ വേപ്പില, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ക്രഷ് ചെയ്ത വറ്റൽമുളക്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എന്തോരം ക്വാണ്ടിറ്റി വേണമെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പിന്നെ നമ്മുടെ മെയിൻ സാധനം ayala. ayala ഇങ്ങനെ പൊളിച്ച് വെച്ച അയലയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വാങ്ങിക്കുന്നതല്ല, നമ്മൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ പൊളിച്ച് വെക്കുക, നടു മുറിച്ചിട്ട്. അപ്പൊ ഇതിപ്പോ നിങ്ങൾക്ക് ഞാനിപ്പോ രണ്ടു ദിവസം മുന്നേ ലുലുന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് ഫ്രഷ് അല്ല. ഫ്രഷ് വാങ്ങിക്കുമ്പോൾ ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ട് ലുക്കിൽ കിട്ടും. ഓക്കെ, പിന്നെ വേണ്ടത് നമുക്കിത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും വേണം പിന്നെ കേട്ടോ. അപ്പൊ ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് ചുവന്നുള്ളി ചതയ്ക്കാം. ചെറുതായിട്ട് ചതഞ്ഞാൽ മതി. ചതഞ്ഞത് ഞാനിതിൽ ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മതി കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് ഒരുമിച്ച് ഇട്ട് വഴറ്റേണ്ടതാണ്. അതിന് ഞാൻ ഒരുമിച്ച് ഇടുന്നത് കേട്ടോ. അടുത്തത് പച്ചമുളക്. പച്ചമുളക് ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ ചതയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഓൾറെഡി ചതച്ചിട്ടുണ്ട്. ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. നമ്മളത് ഈ ചതച്ച സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ചതച്ച ഐറ്റംസ് ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, അതൊന്ന് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റാം.
പൊന്നരളി പൂവൊന്നു മുടിയിൽ ചൂടി, കന്നി നിലാക്കസവൊളി പുടവ ചുറ്റി, കുന്നത്തെ കാവിൽ വിളക്കു കാണാൻ വന്നൊരുൾനാടൻ പെൺകിടാവേ, എൻ്റെ ഉള്ളിൽ മയങ്ങുന്ന മാൻകിടാവേ. പണ്ടത്തെ ഒരു മോഹൻലാൽ പടത്തിലെ പാട്ടാട്ടാ, അധികാരം കേൾക്കാത്ത പാട്ടാണ്, നല്ല പാട്ടല്ലേ. ഇതാണ് ആരോരും അറിയാതെ അങ്ങനെ എന്തൊക്കെയോ മൂവിയാന്ന് തോന്നുന്നുണ്ട്. പണ്ടത്തെ മോഹൻലാലിന്റെ പടങ്ങളിലൊക്കെ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രക്ഷയില്ല അല്ലേ. മോഹൻലാൽ പടങ്ങൾ മാത്രമല്ല, പണ്ടത്തെ പടങ്ങളിലെ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊക്കെ വല്ല പാട്ടുകളും മനുഷ്യനെ കേൾക്കാൻ കൊള്ളാവുന്ന വല്ല പാട്ടുണ്ടാ. മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാരി മുകിലിനെ പ്രണയിച്ചു പോ. ആ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് എന്താണെന്നറിയോ, കുറച്ചധികം വേണം കേട്ടോ കുരുമുളക്. ഒരു രണ്ട് സ്പൂണ് കുരുമുളക് ഇടാം. ദേ ഒന്ന് രണ്ട് രണ്ട് സ്പൂൺ കുരുമുളക് ഇട്ടു. ജസ്റ്റ് ഒന്ന് വഴറ്റ, ജസ്റ്റ് ഒന്ന് വഴറ്റി. തീ കുറച്ച് കുറയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഡാർക്കായി മാറും. ഇനി അടുത്തത് നമുക്കുണ്ടത് ഇവിടെ നമ്മുടെ മഞ്ഞപ്പൊടി കാണാനില്ലല്ലോ. ആ മഞ്ഞപ്പൊടി അര സ്പൂൺ മതി കേട്ടോ, മഞ്ഞപ്പൊടി അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. അടുത്തത് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടണം. ഒരു സ്പൂൺ മല്ലിപ്പൊടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാം. ഓ, ഇത് നല്ല ഒരു ഇടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടാ, അടിപൊളി. ഇനി നമുക്ക് എന്താ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വേപ്പില കഴുകി വെച്ചിരിക്കുന്ന ദേ വേപ്പില ഇതിലേക്ക് ഇട്ടു. ദേ ഞാൻ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു പുളി അല്ലേ, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ പിഴിഞ്ഞ് പുളി വെള്ളത്തിലേക്ക് നമുക്കൊന്ന് ഒഴിക്കണം കേട്ടോ.
ഇനി ഇളക്കുക വീണ്ടും. ഇതൊന്നിങ്ങനെ കുറുകി വരണം കേട്ടാ. കുറുകി വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ വറ്റൽ മുളക് ഉണ്ടല്ലോ കുറച്ച്, ഇതേ വറ്റൽമുളക് ഒരു പൊട്ടെടുത്തിട്ടുള്ളൂ, അതങ്ങട് ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കുക. അല്ലേ, ഇനി കുറച്ച് തീയൊന്ന് കൂട്ടി വയ്ക്കുക, കാരണം ഇതൊന്ന് ഡ്രൈ ആവണം. അതോടൊപ്പം ദേ ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ അത്രയ്ക്ക് ഉപ്പിടുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആവട്ടെ. ഇതിങ്ങനെ ഇതുപോലൊരു ഗ്രേവി നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാറ്റി വെച്ചത് മീൻ ഇങ്ങനെ എടുത്ത് നോക്കിയേ, കണ്ടാ ഇങ്ങനെ വെക്കുക കേട്ടാ, കണ്ടാ. ഇനി ചെയ്യേണ്ടത് ഇതിലത്തെ ഗ്രേവി ഒക്കെ ഉള്ളത് നമ്മൾ ഇതിലങ്ങോട്ട് നിറയ്ക്കും. അയ്യോ, ഒന്ന് ചൂടാവട്ടെ, വേണ്ട, ഇതിങ്ങനെ തന്നെ നിന്ന് ഇതിൽ കിടന്ന് മൊരിയണം കേട്ടാ. ഇത് കണ്ടത് ഇളകി തുടങ്ങി ഇവിടെ ഇങ്ങനെ. ഇത് ഇതിങ്ങനെ തന്നെ ഇതിൽ കിടന്ന് മൊരിയട്ടെ. തീ കുറച്ച് കുറയ്ക്കുക. മൊബൈലും ഇതും കൂടിയിട്ട് അങ്ങോട്ട് ഒരുമിച്ച് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ മൊബൈൽ അങ്ങോട്ട് വെച്ചത്, ഇത് ഇങ്ങോട്ട് മറച്ചിട്ടു ഞാൻ കേട്ടാ. അയ്യോ, എനിക്ക് കണ്ട, ഇത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് മറിച്ചിട്ടത്. ഇത് ഇതിപ്പോ രണ്ട് ദിവസം എത്തി മീനായതുകൊണ്ട് അധികം ഫ്രഷ് അല്ലാത്തത് കൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട് വന്നത് എനിക്ക്. കണ്ട, കം ജസ്റ്റ് ഒന്ന് മുരിഞ്ഞാൽ മതി കേട്ടോ. അത് കംപ്ലീറ്റ് ഇതുകൊണ്ട് മൂടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല. ഇതാ അപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിതൊന്ന് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിപ്പോൾ ഇതിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ മൊബൈൽ ഇതും കൂടി എനിക്ക് ഒരുമിച്ച് കാണിച്ചു തരാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ പിടിക്കാനായിട്ട്, അതുകൊണ്ടാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതാകെ പൊടിഞ്ഞു പോകും. ഇപ്പം ഞാനിപ്പോൾ അതേ ഇതുകൊണ്ട് അയ്വാ കണ്ട. അപ്പൊ നമ്മുടെ ayala ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, അടിപൊളി. അതിന് മുകളിൽ മുഴുവൻ ആ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാ മസാലകളാണ് കേട്ടാ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. നല്ല ചൂടുണ്ട്. ഉം. പുളിയും ഉള്ളിയും വെളുത്തുള്ളിയും എരിവും കുരുമുളകൊക്കെ കൂടിയിട്ട് ആ ഒരു പ്രത്യേക രുചി, അസാധ്യ ടേസ്റ്റാ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ. നമുക്ക് ഇതിന്റെ ഈ മസാല മാത്രം മതി ഫുഡ് കഴിക്കാനായിട്ട്, വേറെ ഒന്നും വേണ്ട. അസാധ്യ ടേസ്റ്റാ. കണ്ടോ, അസാധ്യ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടാ. പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാട്ടാ. Okay, bye.